ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ എനിക്കും കിട്ടി ഒരു പെട്ടി നിറയെ സാധനങ്ങൾ. നമ്മൾ യൂട്യൂബിലൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു പെട്ടി നിറയെ Beauty Products അല്ലെങ്കിൽ Smytten ന്റെ ഒരു പെട്ടി നിറയെ ഫ്രീ പ്രൊഡക്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റിവ്യൂ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ ഈ പെട്ടി നിറയെ സാധനങ്ങൾ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഫ്രീ പ്രൊഡക്ട്സ് ആകുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയോ? ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് പറയുന്നതിന് മുൻപ് ഞാൻ ഈ പ്രോഡക്ട്സ്, ഞാൻ വാങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഇതാണ് ഒരു പെട്ടി നിറയെ സാധനങ്ങൾ എന്ന് പറയുന്നത്. കുറെ പ്രോഡക്ട്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് മാമാ എർത്തിന്റെ ഒരു സൺസ്ക്രീൻ ആണ്. പിന്നെ ഒരു കാര്യം പറയാം, ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവർ തരുന്നത് എല്ലാം trail packs ആണ്. നമുക്ക് സാമ്പിൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്ന ചെറിയ ചെറിയ പാക്സ് ആണ്. എല്ലാം പത്ത് ഗ്രാം, ഇരുപത് ഗ്രാം, പതിനഞ്ച് ഗ്രാം ഒക്കെ വരുന്ന ചെറിയ പാക്കാണ്. വീഡിയോയിൽ കാണുമ്പോൾ വലുതാന്നൊക്കെ തോന്നും, പക്ഷെ ഇത് ചെറുതാണ്. ഇത് ഇരുപത് ഗ്രാം ആണ് ഈ സൺസ്ക്രീൻ വരുന്നത്. അടുത്തത് മാമാ എർത്തിന്റെ തന്നെ ഒരു ഫേസ് വാഷ്, ഇത് ഇരുപത് എം എൽ. അടുത്തത് മാമാ എർത്തിന്റെ ഒരു ഒണിയൻ ഷാംപൂ, ഇതും ഇരുപത് എം എൽ. ഞാൻ ഈ മാമാ എർത്ത് ഇത് ഞാൻ ചൂസ് ചെയ്തതാണ്. അതിനകത്ത് മാമാ എർത്ത് മാത്രമല്ല, പ്ലമ്മിന്റെ അങ്ങനെ പല പല ബ്രാൻഡ്സിന്റെ പല പ്രോഡക്ട്സും ഉണ്ട്. അടുത്തത് ലെമൺ ബബിൾ ബാത്ത്, നല്ലൊരു നാരങ്ങയുടെ മണമൊക്കെയുള്ള ബബിൾ ബാത്ത്, ഇത് മുപ്പത് എം എൽ. അടുത്തത് ഒരു ബോഡി സ്പ്രേ ആണ്, സീക്രട്ട് ടെംപ്റ്റേഷൻ, നല്ല മണമാണ്. ഇതിന്റെ സാമ്പിൾ യൂസ് ചെയ്ത എന്തായാലും ഇതിന്റെ ഒറിജിനൽ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങും. ചെറുതാ. അടുത്തത് ഒരു ലിപ് സ്ക്രബ്, റോസിന്റെ, നല്ല റോസിന്റെ മണം, ലിപ് സ്ക്രബാണ്. ഇത്ര സാധനങ്ങളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതിന്റെ കൂടെ അവർ രണ്ട് ഫ്രീബീസും കൂടെ തന്നിട്ടുണ്ട്. ഒന്ന് ആയുറിന്റെ ഒരു ടൂത്ത് പേസ്റ്റ്, ചെറുത്. പിന്നെ അടുത്തത് ഈ പൗച്ച്, ഈ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനായിട്ടൊരു ചെറിയ പൗച്ച്. ഈ ഫ്രീ പ്രോഡക്റ്റ് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. കുറേ പ്രോഡക്ട്സ് അതിനകത്ത് കിടപ്പുണ്ട്, അതിനകത്തുനിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഞാൻ ചൂസ് ചെയ്തെടുത്തതാണ് ഈ ഒരു പൗച്ച്. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവർ ഇത്രയും പ്രോഡക്ട്സ് തരുന്നെന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ കൂടെ ഒരു നാൽപ്പത്തൊന്ന് രൂപയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. മുപ്പത്തി ആറ് രൂപ ജി എസ് ടിയും അഞ്ച് രൂപ പ്ലാറ്റ്ഫോം ഫീ എന്നും പറഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് രൂപ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നമ്മൾ പേ ചെയ്യേണ്ടത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ആ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിൽ എനിക്കൊരു ഗെറ്റ് ടെൻ എന്ന് പറഞ്ഞൊരു കൂപ്പൺ കോഡും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ടും കൂടെ വന്നപ്പോൾ എനിക്ക് ടോട്ടൽ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയെ പേ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അത് നമ്മൾ ഇനിഷ്യലി പേ ചെയ്യേണ്ട എമൗണ്ട് തന്നെയാണ്. പിന്നീട് ഈ പ്രോഡക്ട്സ് എങ്ങനെയാണ് ഫ്രീ ആവുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഓർഡർ സക്സസ്ഫുൾ ആയി കഴിയുമ്പോൾ നമ്മുടെ ഈ ഓർഡർ ടോട്ടൽ നമ്മുടെ Smytten ന്റെ അക്കൗണ്ടിലേക്ക് റീഫണ്ട് ആവും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കല്ല, Smytten ന്റെ അക്കൗണ്ടിലേക്ക്, Smytten ന്റെ വാലറ്റിലേക്ക് ഇത് റീഫണ്ട് ആവും. വാലറ്റ് മണിയായിട്ട് അത് അവിടെ കിടക്കും. നമ്മുടെ അടുത്ത പർച്ചേസിന് ഈ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ ഇത് ഫ്രീ പ്രോഡക്ട്സ് ആണ്. അടുത്ത പർച്ചേസിന് എനിക്കത് യൂസ് ചെയ്യാമല്ലോ. അത് കൂടാതെ ഈ ഓർഡർ സക്സസ്ഫുൾ ആയി കഴിഞ്ഞപ്പോൾ തന്നെ അവർ നമ്മളെ വീണ്ടും ആകർഷിക്കാനായിട്ട് ഒരു നാല് പ്രോഡക്റ്റ് വരുന്ന ഒരു കോംബോ പാക്ക്, എൻ്റെ കാർട്ടിലേക്ക് ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത ഒരു പർച്ചേസ് ചെയ്യുമ്പോൾ, അടുത്ത ഇതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ അല്ലെങ്കിൽ വലിയൊരു പർച്ചേസോ ഞാൻ നടത്തുമ്പോൾ ആ നാല് പ്രൊഡക്റ്റിന്റെ കോംബോയും കൂടെ എൻ്റെ ഓർഡറിലേക്ക് ആഡ് ആവും. അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് അങ്ങനെ നോക്കി വാങ്ങുകയാണെങ്കിൽ ഈ ഒരു പെട്ടി നിറയെ സാധനങ്ങളിൽ കുറച്ച് പ്രൊഡക്റ്റും കൂടെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ വാങ്ങുന്നത് കൂടാതെ അവരിങ്ങനെ കുറച്ച് ഫ്രീ പ്രൊഡക്ട്സും കൂടെ നമുക്ക് തരും. വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊക്കെ കൂടെ നോക്കിയിട്ട് വാങ്ങിയാൽ മതി. മാക്സിമം പ്രൊഡക്ട്സ് നമ്മുടെ കൈ കിട്ടുന്ന വിധത്തിൽ നോക്കി പർച്ചേസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പൊ ഇനി ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആദ്യമായിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് Smytten ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഹോം പേജിൽ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കും. അവിടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ Smytten അക്കൗണ്ടിലേക്ക് ലോഗിൻ ആയിട്ടുണ്ട്. ഈ അക്കൗണ്ടിൽ ഹോം പേജിൽ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് നമുക്കൊരു സിക്സ് ട്രയൽ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ആറ് ട്രയൽ പോയിൻറ്റ്സ് കിട്ടും. ഈ ആറ് ട്രയൽ പോയിൻറ്റ്സിന് നമുക്ക് സാമ്പിൾസ് പർച്ചേസ് ചെയ്യാം. നമ്മൾ എന്തെടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ നമുക്ക് ബിൽ എമൗണ്ട് ആവുന്നുള്ളൂ. ഇതിൽ ഓരോ സാമ്പിൾ പ്രൊഡക്റ്റിനും അവരോരോ പോയിൻറ്റ്സ് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പോയിൻറ്റിൻ്റെ പ്രോഡക്ട്സ്, രണ്ട് പോയിൻറ്റിൻ്റെ പ്രോഡക്ട്സ്, മൂന്ന് പോയിൻറ്റിൻ്റെ പ്രോഡക്ട്സ്, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് കാണാം. നമുക്ക് കിട്ടിയിട്ടുള്ള ആറ് പോയിൻറ്റ്സിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സാമ്പിൾസ് ചൂസ് ചെയ്യാം. ഞാൻ ഓരോ പോയിൻറ്റ് വീതമുള്ള ആറ് പ്രോഡക്ട്സാണ് ചൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പോയിൻറ്റ് വീതമുള്ള മൂന്ന് പ്രോഡക്റ്റ് ചൂസ് ചെയ്യാം. ആറ് പോയിൻറ്റിനുമുള്ള പ്രോഡക്ട്സ് കാർട്ടിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഫ്രീ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാം. നമുക്കിഷ്ടമുള്ളത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കാർട്ടിലേക്ക് ആഡ് ചെയ്യാം. ഇവിടെ നമ്മുടെ ഓർഡർ ടോട്ടൽ കാണിക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കൂടെ ഒരു നാൽപ്പത്തൊന്ന് രൂപയും കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്. ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. ഇനി സാധാരണ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റിന് മുൻപ് ഞാൻ ഗെറ്റ് എന്ന് പറയുന്നൊരു കൂപ്പൺ കൂടി അപ്ലൈ ചെയ്തപ്പോൾ എനിക്കൊരു ഇരുപത്തഞ്ച് രൂപ കൂടി കുറവ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഞാൻ പേ ചെയ്തത്. എൻ്റെ ഓർഡർ സക്സസ്ഫുൾ ആയി കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ എനിക്ക് വാളറ്റ് ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതെനിക്ക് അടുത്ത പർച്ചേസിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് Smyttenൽ നിന്നും ഒരു പെട്ടി നിറയെ സാധനങ്ങൾ വാങ്ങുന്നത്. വൺ നയൻറ്റി നയൻ റുപ്പീസിന് കുറേയധികം സാമ്പിൾസ് വാങ്ങി ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒറിജിനൽ പ്രൊഡക്ട്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ Smytten ഈ പർച്ചേസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.